ചെയ്തോണ്ടിരിക്കുമ്പോൾ മാർക്കോ പാനും ഹിറ്റ് ആക്കണമെന്ന് വിചാരിച്ചെടുത്ത സിനിമയല്ല അത് അങ്ങനെ ആയി തീർന്നു എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നെ സംബന്ധിച്ച് മാർക്കോ പോലത്തെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഞാൻ ഗറ്റ്സ് ബി വി പോലത്തെ സിനിമ എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റ് ആണ് ഫാമിലി മെമ്പേഴ്സ് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട് എനിക്ക് തോന്നിയത് ഞാൻ ഇനി ഒരു ആക്ഷൻ സിനിമ ചെയ്താൽ അത് ചിലപ്പോൾ വിജയിക്കും അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും ബട്ട് എന്നെ സംബന്ധിച്ച് മാർക്കോയെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻറ്റ് ആൻഡ് ക്ലോസ് ടു മൈ ഹാർട്ട് സബ്ജെക്റ്റ് ആണ് മാർക്ക് വലിയ ഹിറ്റാണ് ഓൾസെൻഡ് ഗുഡ് പക്ഷെ ഒരു മൂവി എന്നാൽ ഞാൻ കുറച്ചും കൂടി ഇമോഷണലി കണക്റ്റ് ആവുന്നത് ഇറ്റ്സ് എന്ന സിനിമയുടെ കോർ എസെൻസാണ് ദാറ്റ് ഇസ്യും പറഞ്ഞു ഞാനും പറഞ്ഞു പിന്നെയും പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ഫാമിലി ഇമോഷൻസ് മനസ്സിലൊണ്ട് നടക്കുന്ന ഒരാളാണ് എനിക്ക് കണക്റ്റ് ആവുന്ന കഥകൾ ഇപ്പോൾ വൈബിൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞപ്പോൾ ഈ പ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ കേൾക്കുന്ന കാര്യങ്ങൾ കല്യാണത്തെ കുറിച്ചും അതേപോലെ തന്നെ ഇമോഷൻ ഫാമിലി കാര്യങ്ങളെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഓക്കെ ഇതിലൊരു ഉണ്ടല്ലോ ഈ സിനിമ ബേസിക്കലി ഡിസ്കസ് ചെയ്യുന്നത് ആഫ്റ്റർ മാര്യേജ് ഒരു കപ്പിൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ വിശേഷം തന്നെ ചോദിക്കും കുട്ടികളും ഫാമിലിയെ കുറിച്ചാണ് അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത കപ്പിൾസിൻ്റെ ലൈഫിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങൾ എങ്ങനെ സൊസൈറ്റി അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു ഈ ഒരു സ്ത്രീയുടെ സൈഡിൽ നിന്നും ഒരു പുരുഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന അവർക്ക് രണ്ടുപേരും ഉണ്ടാവുന്ന മെൻ്റൽ സ്ട്രഗിൾ സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ ഫാമിലീസിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും ഇത്രയും ഭയങ്കര പക്വതയുള്ളൊരു സബ്ജക്റ്റാണ് ഗെറ്റ് ഒരു സ്റ്റൈൽ ഓഫ് ലുക്ക് ആൻഡ് ഫീൽഡ് സിനിമ ലുക്സ് വെരിഫുൾ കുട്ടികൾക്കും ഫാമിലീസിനും കഴിക്കാൻ പോകുന്ന ആൾക്കാരും കഴിച്ചവരും അതിനെ ചിന്തിക്കുന്നവര് ഫാമിലി പ്ലാൻ ചിന്തിക്കുന്നവർക്ക് എല്ലാവരും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ ഗെറ്റ് നിങ്ങൾക്ക് ഈ സിനിമ വീട്ടിൽ പോയി ഡിസ്കസ് ചെയ്യാം എനിക്ക് അതാണ് പക്ഷെ ഞാൻ പിന്നീട് മാർക്കോയെ കുറിച്ച് ഒന്നും ചിന്തിക്കാനൊന്നും ഉണ്ടായില്ല ബട്ട് ആ ഒരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്യാനും ഭയങ്കര പാടാണ് പ്രോസസ് ആണ് ഇങ്ങനെ നിങ്ങൾക്ക് പിന്നീട് ചിലപ്പോ എന്നെ സംബന്ധിച്ച് ഒരു ഭയങ്കരമായ ഫീഡ്ബാക്ക് ഒന്നും കിട്ടിയില്ല മ്യൂസിക് ജനറിക് ഫീഡ്ബാക്ക് ആണ് തിയേറ്ററിൽ അടിപൊളിയായിരുന്നു വേലംപൂർ പക്ഷെ ഞാൻ ആദ്യം സംസാരിച്ചപ്പോൾ എനിക്ക് ഒരു ഒരു കൊച്ചു കുഞ്ഞ് അമ്മയോട് ചോദിക്കാണ് അമ്മ ഞാൻ ചിന്തിച്ചപ്പോ അമ്മയ്ക്ക് ഒരുപാട് വേദനിച്ചു ചോദ്യം ആ അമ്മയുടെയും മകന്റെയും റിലേഷൻഷിപ്പിനെ വേറെ തലത്തിലേക്ക് ഈ സിനിമ കൊണ്ടുപോകും ഈ സിനിമ കൊണ്ട് സംഭവിച്ചൊരു നല്ല കാര്യം എന്ന് എനിക്കുണ്ടെങ്കിൽ പറയാം സ്റ്റേ മൈ ആ സെൻസിൽ ഓൾസോ ഇപ്പൊ കാസ്റ്റ് ഇതൊരു ഒരു ചലഞ്ചാണ് ഇങ്ങനത്തെ ഒരു ടൈക്ക് ഓഫ് സിനിമ സജീവ് ഒരു ഹാർഡ് കോർ ആക്ഷൻ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ലാലട്ടന്റെ കൂടെയാണ് അപ്പൊ പിന്നെ അങ്ങനത്തെ ഒരു വിഷപ്പിക്കുന്ന സിനിമകളൊക്കെ ലതീക്ഷിക്കാം സദ്യ മൂന്ന് പക്ഷെ ഓവറോൾ ഇങ്ങനത്തെ സിനിമയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് ഞാനും എനിക്ക് ഫാമിലി ഓഡിയൻസ് ഇങ്ങനെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല ബിക്കോസ് മാർക്ക് പോലത്തെ ഫൈവ് സെഗ്മെന്റ് കൂടി ചെയ്തപ്പോൾ എനിക്കൊരു പേടി വെച്ചാൽ എൻ്റെ ഒരു പ്രൈമറി ഓഡിയൻസ് അതായത് ഒരു ഒരു നടനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ഫാമിലി ഓഡിയൻസ് ആണ് അവർക്ക് വേണ്ടി ഒരു സിനിമ ഇൻഡിനിയേറ്റ് വരുമ്പോൾ നന്നായിരിക്കും അതിന്റെ ഭാഗമായിട്ട് വന്ന ഒരു സിനിമയാണ് നിങ്ങളെല്ലാം കാണുമ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം റിലേറ്റ് ചെയ്യാൻ പറ്റും ഈവൻ ഫോർ യു ഓൾ ഫാമിലീസ് എന്ന് പറയുമ്പോൾ പ്രായമില്ലാതെ ജസ്റ്റ് ദാറ്റ് ഒരു ഒരു കൊലാബറേറ്റീവ് സ്പേസ് നിൽക്കുന്ന ഒരു നല്ല സിനിമ